പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം. ഇത് സംബന്ധിച്ച തീരുമാനം സർക്കാർ എടുത്തു. സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശിന്റെ ആവശ്യം പരിഗണിച്ചാണിത്. അച്ഛന്റെ നിവേദനത്തിൽ മുഖ്യമന്ത്രി ഉടൻ തീരുമാനമെടുക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലെ നിരാഹാര സമരവും യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും അവസാനിപ്പിച്ചു. മകന്റെ മരണത്തിലെ സംശയങ്ങൾ മുഖ്യമന്ത്രിയെ അറിയിച്ചതായും ജയപ്രകാശ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. കോളേജിലുണ്ടായ മരണങ്ങളിലെല്ലാം അന്വേഷണം നടക്കണമെന്നും ജയപ്രകാശ് ആവശ്യപ്പെട്ടു. അക്ഷയ് സാക്ഷിയല്ല, അക്ഷയ്ക്ക് പങ്കുണ്ട്, അക്ഷയ് പ്രതിയാണെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞ ജയപ്രകാശ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മുഖ്യമന്ത്രിയെ കാണിച്ചെന്നും മുഖ്യമന്ത്രി ഇതെല്ലാം കേട്ടുവെന്നും വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് CBI അന്വേഷണമെന്ന അതിവേഗ തീരുമാനം സർക്കാർ എടുക്കുന്നത്. ഉത്തരവും ഉടൻ ഇറക്കി. നേരത്തെ തന്നെ ഇതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ പൂർത്തിയാക്കിയിരുന്നു. അച്ഛന്റെ പരാതി ഔദ്യോഗികമായി കിട്ടാനായിരുന്നു ഈ കാത്തിരിപ്പ്. CBI അന്വേഷണത്തിന് വിടാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. SFIക്കെതിരായ കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിയോട് പറഞ്ഞില്ല. ആരൊക്കെയോ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവർക്കെതിരെ കൊലക്കുറ്റം ചേർക്കണം. കേസിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടായ ശേഷം കോളേജ് തുറന്നാൽ മതി. ഒരു പാർട്ടി ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും സപ്പോർട്ട് നൽകിയിരുന്നു. ഇതായിരുന്നു മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അച്ഛൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. കൂട്ടത്തിലുള്ള ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നപ്പോൾ അവർക്ക് സഹിച്ചില്ല. യൂത്ത് കോൺഗ്രസും KSUമൊക്കെ നിരാഹാരം കിടന്നത് ഇപ്പോഴാണ് അറിഞ്ഞത്. മകന്റെ 41 കഴിഞ്ഞതിന് ശേഷം അവരെ പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. അവരുടെ ആരോഗ്യസ്ഥിതി മോശമായി എന്നറിയുന്നു. അവരോടുള്ള ഏക അപേക്ഷ നിരാഹാരം അവസാനിപ്പിക്കണമെന്നാണെന്നും ജയപ്രകാശ് വിശദമാക്കി. ഇത് അംഗീകരിച്ച് യൂത്ത് കോൺഗ്രസ് സമരം പിൻവലിച്ചു. പിന്നാലെ തന്നെ CBI അന്വേഷണ ഉത്തരവും പുറത്തുവന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള വാർത്താക്കുറിപ്പ് ഇങ്ങനെ: പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ദൗർഭാഗ്യകരമായ മരണം നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തിയതാണ്. സിദ്ധാർത്ഥിന്റെ പിതാവും ബന്ധുക്കളും ഇന്ന് ഓഫീസിലെത്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. പോലീസ് അന്വേഷണം നടന്നുവരികയാണ്. കുറ്റമറ്റതും നീതിപൂർവകവുമായ അന്വേഷണത്തിലൂടെ എല്ലാ പ്രതികളെയും ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കുടുംബം ഈ കേസ് CBIക്ക് വിടണമെന്ന് ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച നിവേദനം സിദ്ധാർത്ഥിന്റെ മാതാവ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. കുടുംബത്തിന്റെ വികാരം മാനിച്ച് കേസ് അന്വേഷണം CBIക്ക് വിടാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി സിദ്ധാർത്ഥിന്റെ കുടുംബത്തെ അറിയിച്ചു.